അപ്പോ നമസ്കാരം. അപ്പൊ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഒരു ഗംഭീര പരിപാടി, ഒരു കിക്കിന്റെ അല്ലെ, ഒരു ഗ്രാൻഡ് മീറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, പറയൂ. യെസ്,
ആ, എങ്ങനെയുണ്ട്? പുതിയ കുറച്ച് മെമ്പർഷിപ്പ് കൂടി ഏ, ഇന്ന് അല്ലേ ജോയിൻ ചെയ്ത് പുതിയ ആൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു പരിപാടി എങ്ങനെയുണ്ട്?
പരിപാടി അടിപൊളി. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഭയങ്കര സന്തോഷം അല്ലേ?
നിങ്ങൾക്ക് എന്ത് തോന്നി ഈ മൊത്തം പരിപാടിയെ കുറിച്ച്?
അല്ല, ഞങ്ങൾ
നിങ്ങളൊരു വിലയിരുത്തൽ പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കോർഡിനേഷൻ ആണ്.
അല്ലേ, സെറ്റല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരായിരത്തിൽ കൂടുതൽ അപേക്ഷകൾ വന്നിട്ടുണ്ട്, ഇപ്പോഴും പെൻഡിങ് ആയി കിടക്കും.
പ്രിസൈസ്ലി പറഞ്ഞാൽ അറുന്നൂറ് എഴുന്നൂറ് കറക്റ്റ് പറഞ്ഞ.
ആ അല്ല, നമ്മൾ അതായത് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാൾക്കാർ അറുന്നൂറ് പേരോ അഞ്ഞൂറ് പേരോ ഉണ്ടാവും. അതല്ലാതെ ചില ഒരു പത്തായിരം അഞ്ചായിരം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള എല്ലാം കൂട്ടിയിട്ട് ടോട്ടൽ ആയിരത്തിൽ കൂടുതൽ ആയിരത്തിൽ കൂടുതൽ മെമ്പർഷിപ്പ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ അരികിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുള്ളത് നൂറ്റി പതിനേഴ് ആൾക്കാർക്കാണ്. ആൾക്കൂട്ടത്തിന് വേണ്ടിയിട്ടല്ല, വരുന്ന ആളുകൾക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ള ഒരു ഉദ്ദേശമൊന്നുമില്ല. പക്ഷെ വരുന്ന ആൾക്കാർ കൃത്യമായിട്ട് സംഘടനയോട് പൊരുത്തപ്പെട്ടു പോകണം. സംഘടനയോട് പൊരുത്തപ്പെട്ടു പോകില്ല എന്ന് തോന്നിയ രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്, മൂന്ന് ദിവസം പുറത്താക്കിയത്. വയനാടൻ ബ്ലോഗർ മല്ലു ഫുഡ് സ്റ്റോറീസ്, നമ്മൾ പരസ്യമായിട്ട് കൊടുത്തല്ലേ, ചാനൽ നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്ക് പേര് പറയുന്ന പ്രശ്നമല്ല.
ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
അവര് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ബെറ്റിംഗ് ആപ്പ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തെന്നുള്ളതാണ്. ഞങ്ങൾ അവരുടെ പൈസ എടുക്കാൻ റിട്ടേൺ കൊടുത്തു. നമുക്ക് പൈസ റിട്ടേൺ കൊടുക്കാൻ കുറച്ച് പ്രോസസ്സ് ഉണ്ട്, അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പക്ഷെ നമ്മൾ അവരുടെ പൈസ എടുത്ത് റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞു. അവർ വലിയ തെറ്റുകാരാണെന്നല്ല ഞാൻ പറയുന്നത്. അവരോട് ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞു, അവരത് കേട്ടില്ല. ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ വിഷയം എന്താ? അതില് അതിലേതെങ്കിലും ഒരുത്തന് വീഴും, അതിലേതെങ്കിലും ഒരുത്തൻ വീഴും, അതിലേതെങ്കിലും ഒരുത്തൻ വീണിട്ട് അവന്റെ പൈസ പോകും. ഇവര് പൈസ കൊടുക്കുമോ? ഈ വ്ളോഗർമാർ റിട്ടേൺ പൈസ കൊടുക്കുമോ? ഇല്ല. നാളെ ഇവർക്കെതിരെ വിഷയം വരുമ്പോൾ സംഘടനയെ ബാധിക്കും. അവരോട് മര്യാദയ്ക്ക് പറഞ്ഞു, വിശദീകരണം താന്ന് പറഞ്ഞിട്ട് സായി ഒരു ലെറ്റർ എഴുതി അയച്ചു. വിശദീകരണം തന്നാ
വിശദീകരണം മാത്രമല്ല, ആ ആപ്പിന്റെ ലീഗൽ വശങ്ങൾ, ലൈസൻസ് അടക്കമുള്ളത്.
വശങ്ങൾ ലൈസൻസ് അടക്കം. അപ്പൊ അവര് പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല എന്നുള്ളതാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമായിട്ടുള്ള
അതായത് ഞങ്ങൾക്ക് ബേസിക്കലി കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. നമുക്കങ്ങനെ സൊസൈറ്റിക്ക് മോശം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് താല്പര്യം. അതിനിപ്പോൾ നമ്പർ കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് നന്നായിട്ട് പോകണം
ആളുകൾ ഉണ്ടാവണമെന്നുള്ളതല്ല. നമുക്കൊരു പത്തിൽ കൂടുതൽ ആൾക്കാർ ഒരു സംഘടനയിൽ ഉണ്ടായാൽ തന്നെ മതി, ധാരാളം മതി, അതിൽ കൂടുതൽ വേണ്ട.
മതി.
ഇപ്പൊ ഇതിലിപ്പോ ഞങ്ങൾ കണ്ടതിൽ ഞങ്ങൾ സംശയം ചോദിക്കുകയാണ്. ആ, ഇപ്പൊ എറണാകുളം വരെയുള്ള ആൾക്കാരെ മാത്രമേ ഞങ്ങൾ ഇതിനകത്ത് കാണുള്ളൂ. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരത്തു നിന്നുള്ള അധികം ഇൻഫ്ലുവൻസർ ഇതിനകത്ത് കണ്ടില്ല. ഇനിയിപ്പോ അവര് വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാണോ വരാത്തത്? എന്താണ് നിങ്ങളുടെ ഒരു
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി നമ്മൾ ആദ്യം കിക്കിൻ്റെ ഫസ്റ്റ് മീറ്റപ്പ് നടത്തിയ സമയത്ത് ഫസ്റ്റ് മീറ്റപ്പ് നടത്തിയ സമയത്ത് നമ്മൾ ആദ്യം അറിയിച്ചു എല്ലാവരും ഇങ്ങനൊരു സംഘടന ഉണ്ട് എന്നുള്ളത്. Then the next responsibility is like ഞങ്ങൾ അവരെ പോയിട്ടല്ല, നമുക്ക് അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇങ്ങോട്ട് വരുന്നവരെയാണ് നമുക്ക് എന്ത് ചെയ്യുക, അവർ അവർക്ക് ഇങ്ങനെ ഓക്കെ നമുക്ക് നമ്മളെ കൂടെ നിൽക്കാം. കാരണം നമ്മൾ അവിടെ ആലുവയിൽ പോയി ഒത്തുകൂടി നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിഞ്ഞു, പരസ്പരം പറഞ്ഞു, എല്ലാവർക്കും തമ്മിലറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരിങ്ങോട്ട് വന്നാൽ നമ്മൾ എപ്പോൾ വേണേൽ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ഈ ഒരു ഇവന്റ് നടന്നു, let's say നാളെ നിങ്ങൾ വരുമ്പോൾ ആ ബെൽറ്റിൽ കുറച്ചും കൂടി ആൾ കൂടി എന്ത് ചെയ്യും. ഇത് നമ്മളൊരു സ്ഥലത്തുനിന്ന് ചൂസ് ചെയ്യല്ല. അപ്പോൾ നമ്മൾ ചെയ്തത് ഫസ്റ്റ് നമ്മൾ ഇനീഷ്യൽ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഇതൊരു സംഘടനയ്ക്ക് കൊണ്ടുവരുന്നത് ഒരു കൂട്ടായ്മ, അത് ഫ്രണ്ട് സർക്കിളാണ്.
പോലെ
അത് ബിൽഡായി വലുതായി, പിന്നെ ഇങ്ങനെ കുറേ ആളുകൾ ആഡായി, പിന്നെ നമുക്കും കുറച്ചും കൂടി ആക്സസ് ചെയ്യാൻ സുഖമുള്ള ഏരിയകളിൽ നമ്മൾ എന്ത് ചെയ്തു, മീറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ വെച്ചു. നെക്സ്റ്റ് അബാദിൽ നമ്മൾ മീറ്റിംഗ് കൂടിയപ്പോൾ അത് മൊത്തത്തിൽ കേരളം മൊത്തം.
പിന്നെ അടുത്ത പരിപാടി നമുക്ക് തിരുവനന്തപുരത്ത് വെച്ചേക്കാം, പ്രശ്നം തീർന്നു. കൊല്ലത്തും തിരുവനന്തപുരത്തും
അല്ല, എന്നാലും തിരുവനന്തപുരം കൊല്ലം ഭാഗത്തൊക്കെ ആളുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് സംഭവമൊക്കെ ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്.
അല്ല എനിക്ക് എനിക്ക് തോ
എന്നാലും കുറച്ച് കുറവാണ്,
കുറവുണ്ട്. അല്ല, കമ്പാരിറ്റീവ്ലി
അല്ല എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, കുറച്ച് കുറവുണ്ട് തോന്നുന്നു. ബേസിക്കലി അവിടെ കുറച്ച് ആളുകൾ കുറവുണ്ട് കുറവുണ്ട്. മലബാർ ബെൽറ്റിനാണ് എനിക്ക് തോന്നുന്നത് കുറെ ഈ ഫുഡ് ബ്ലോഗേഴ്സ് കുറെ കൂടുതലുണ്ട്, ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സും കുറെ കൂടുതലുണ്ട്.
കുറച്ച് ആൾക്കാരുള്ളത്
എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ കുറച്ചധികം ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്. ഓ നമ്മളെ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളിടത്തുനിന്ന് ഒരു വലിയ ശതമാനം വരും. മറ്റിടത്തും ശരി, ഇപ്പൊ അൽത്താഫ് കൊല്ലംകാരനാണ്, അശ്വിൻ മാടമ്പള്ളി ആലപ്പുഴക്കാരനാണ്,
അത് അതെ
S K J talks.
S K J talks.
അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണി വ്ലോഗ് നിങ്ങളുടെ മെമ്പറാണ്.
അതെ
ഉണ്ണി വ്ലോഗർക്കെതിരെ ഒരു രണ്ടു ദിവസം മുമ്പ് ഒരു ചെറിയ വിഷയമാണ്. അത് നിങ്ങൾ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ?
കമാ ഞാൻ തന്നെ പറയാം
കേസിനോ എന്തെങ്കിലും?
ഇപ്പൊ സായിക്കിതിന് മുന്നേ ഉണ്ണിമുകുന്ദനെതിരെ ഒരു ഇഷ്യൂ വന്നപ്പോ ഭയങ്കര ഒരു ചർച്ചയായ ഒരു കാര്യമായിരുന്നു.
ഞാൻ തന്നെ പറയാം തിരിച്ചോ. അതായത് ഉണ്ണി വ്ളോഗ് പേഴ്സണലി കിക്കിനോട് വന്നിട്ട് എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് കേസ് എടുക്കാൻ സംഘടന സഹായിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിക്കും. ഇന്ത്യൻ നിയമപ്രകാരം ആദ്യമായി ഇൻഡിവിജ്വൽ എന്തെങ്കിലും കേസ് കൊടുക്കും, അതിനുശേഷം സംഘടന ഒപ്പം കൂടി കൊടുക്കും, സംഘടനയും പോകും. ഉണ്ണി അത് പേഴ്സണലി ഇല്ല എന്ന് പറഞ്ഞ് ഡ്രോപ്പ് ചെയ്തു, ഞങ്ങളും അത് ഡ്രോപ്പ് ചെയ്തു.